Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
നമുക്കിന്ന് ബി ടു ലെവലിലുള്ള ഒരു എസ്സേ നോക്കാം. ഇത് നമുക്ക് എസ്സേ ആയിട്ട്, ബ്ലോഗായിട്ട്, forum Beitrag ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം. മാത്രമല്ല സ്പ്രെഷനും കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ് കേട്ടോ. അപ്പം B two schreiben normally essay വരുന്നത് ഗോത്തെ എക്സാമിനാണ് അല്ലേ? അപ്പം അതുകൊണ്ടാണ് ഗോയത്തേന്ന് ഇവിടെ ഇട്ടേക്കുന്നത് കേട്ടോ. നമുക്ക് അപ്പം ഇന്ന് നമ്മുടെ ക്വസ്റ്റ്യൻ എങ്ങനെയാണെന്ന് നോക്കാം. ക്വസ്റ്റ്യൻ ഇങ്ങനെയായിരിക്കും വരുന്നത്: Sie schreiben einen Forumsbeitrag zur Verschmutzung der Umwelt. നിങ്ങൾ ഒരു ഫോറംസ് ബൈട്രാഗ്, ഒരു ബ്ലോഗ് എഴുതണം. എവിടെ? എന്തിനെ പറ്റി? Zur Verschmutzung der Umwelt. എന്താണ്? നമ്മുടെ പ്രകൃതി മലിനീകരണത്തിനെ കുറിച്ച് ഒരു ബ്ലോഗ് എഴുതണം. അതിന്റെ താഴെ ഈ പറഞ്ഞ പോയിന്റ്സും കൂടെ വരണം കേട്ടോ. ആ ബ്ലോഗിൽ ഇവർ ഈ പറഞ്ഞിട്ടുള്ള നാല് പോയിന്റ്സും കൂടെ വരണം. അപ്പോൾ അവർ പറഞ്ഞ പോയിന്റ്സ് എന്തൊക്കെയാണ്? Beschreiben Sie Ihre persönliche Haltung zu der Nutzung von Plastikverpackungen im täglichen Leben. Beschreiben Sie Ihre persönliche Haltung. Explain ചെയ്യൂ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ അഭിപ്രായം. Zu der Nutzung, എന്തിനെക്കുറിച്ചാണ്? Nutzung എന്തിന്റെ ഉപയോഗം, ഏതിന്റെ? Von Plastikverpackungen, plastic ആയിട്ടുള്ള പാക്കിംഗ് മെറ്റീരിയൽസിന്റെ, im täglichen Leben, daily ലൈഫിൽ. അപ്പോൾ ഡെയിലി ലൈഫിൽ പ്ലാസ്റ്റിക് ഉപയോഗിച്ച് പാക്കിംഗ് മെറ്റീരിയലായിട്ട് പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നതിനെ പറ്റിയുള്ള നിങ്ങളുടെ പേഴ്സണൽ അഭിപ്രായം എഴുതാനാണ് പറയുന്നത്. രണ്ടാമത്, Erklären Sie, weshalb diese Art von Verpackung im Alltag so häufig eingesetzt wird. Erklären Sie, നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യൂ, weshalb എന്തുകൊണ്ടാണ് ഈ ഒരു ആർട്ട് ഓഫ് പാക്കിംഗ് അല്ലെങ്കിൽ ഈ ഒരു വഴി പാക്കിങ്ങിന്റെ പ്ലാസ്റ്റിക് ഉപയോഗിച്ചുള്ള വഴി ഇത്രയും häufig ആയിട്ട് ഇത്രയും ഫ്രീക്വന്റ് ആയിട്ട് യൂസ് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന്. Stellen Sie alternative Verpackungsmöglichkeiten vor, die man im Alltag verwenden könnte. Stellen Sie alternative Verpackungsmöglichkeiten. നിങ്ങൾ മുന്നോട്ട് വെക്കൂ എന്താണ് ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള പാക്കിംഗ് ഐഡിയാസ് അല്ലെങ്കിൽ വഴികൾ. ഫോർ എന്തിനാണ്? Die man im Alltag verwenden könnte. Daily ലൈഫിൽ മനുഷ്യന് ഉപയോഗിക്കാൻ പറ്റുന്നത് എന്തെങ്കിലും. Okay. Gehen Sie anschließend auf die Vorteile dieser alternativen Lösungen ein. Gehen Sie anschließend auf die Vorteile dieser alternativen Lösungen ein. എന്നിട്ട് നിങ്ങൾ എന്തിനെ പറ്റി കൂടി പറയണം? നിങ്ങൾ പ്രപ്പോസ് ചെയ്ത ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള പാക്കിംഗ് ചെയ്യാനുള്ള മെറ്റീരിയൽസ് ഉണ്ടോ ഉണ്ടല്ലോ, അതിൻ്റെ പോസിറ്റീവ് സൈഡുകളും കൂടെ പറയാനായിട്ട്. ഓക്കെ, ഇനി നമ്മൾ അപ്പം ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അപ്പം നമ്മൾ ഇത് ആൻസർ ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ നോക്കണം? Achten Sie auf eine passende Einleitung und einen klaren Schluss. നല്ല തുടക്കം, തുടക്കം നല്ല അടിപൊളിയായിട്ട് ഒരു നല്ല തുടക്കവും ഒരു ക്ലിയർ ആയിട്ടുള്ള അവസാനവും നിങ്ങൾ നോക്കണം. Ihr Text sollte etwa hundertfünfzig Wörter umfassen und die Punkte logisch und sprachlich gut miteinander verbinden. അപ്പം നമ്മുടെ ടെക്സ്റ്റ് നൂറ്റമ്പത് വാക്കുകൾ ഉണ്ടായിരിക്കണം. പിന്നെ എന്താണ്, ഈ പറഞ്ഞ പോയിന്റ്സ് എല്ലാം ലോജിക്കലിയും ലാംഗ്വേജ് വൈസും നല്ല അടിപൊളിയായിട്ട് കോർത്തിണക്കി എഴുതാനാണ് പറയുന്നത്. അപ്പം നമുക്ക് ആൻസർ എങ്ങനെയാണെന്ന് നോക്കാം. In unserem Alltag begegnen wir überall Plastikverpackungen und viele Menschen fragen sich, ob das wirklich nötig ist. Meiner Meinung nach sollten wir den Einsatz von Plastik unbedingt reduzieren, denn es belastet die Umwelt stark und landet oft im Meer oder in der Natur. അപ്പം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. In unserem Alltag begegnen wir überall Plastikverpackungen. നമ്മുടെ Alltag, അതായത് ഡെയിലി ലൈഫിൽ, begegnen ഉപയോഗിക്കുന്നു. Benutzen ആണ് കേട്ടോ ഇത്. Benutzen എന്ന് വേണമെങ്കിൽ വെക്കാം. ഇതൊരു ബി ടു ലെവൽ വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. Wir überall Plastikverpackungen. നമ്മുടെ ഡെയിലി ജീവിതത്തിൽ നമ്മൾ എല്ലായിടത്തും പ്ലാസ്റ്റിക് പാക്കിംഗ് മെറ്റീരിയൽസ് ആണ് യൂസ് ചെയ്യുന്നത്. Und viele Menschen fragen sich, പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് എന്ത്? Ob das wirklich nötig ist. എന്താണ് ചോദിക്കുന്നത്? ഇത് ശരിക്കും അത്യാവശ്യമാണോ, ഇത് ഉപയോഗിക്കേണ്ട കാര്യമുണ്ടോ എന്ന് പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. Meiner Meinung nach sollten wir den Einsatz von Plastik unbedingt reduzieren. Meine Meinung, എൻ്റെ അഭിപ്രായത്തിൽ, sollten wir den Einsatz, നമ്മൾ എന്ത് ചെയ്യണം? We should reduce the usage of plastic, അല്ലേ? പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം unbedingt എന്തായാലും കുറയ്ക്കണം എന്നാണ് പറയുന്നത്. Reduce, unbedingt reduzieren. Denn es belastet die Umwelt stark. എന്തുകൊണ്ടാണ് അത്? പ്രകൃതിനെ വളരെ വളരെയധികം ബെലാസ്റ്റ് ചെയ്യുന്നു, ദ്രോഹിക്കുന്നു, സ്റ്റാർക്കായിട്ട് കേട്ടോ, സ്ട്രോങ് ആയിട്ട് ഉപദ്രവിക്കുന്നു എന്നാണ്. Und landet oft im Meer oder in der Natur. ഇത് മാത്രമല്ല, ഇത് ഇതുകൊണ്ട് എന്താണ്, ഇതെന്താ സംഭവിക്കുന്നത്? നമ്മൾ ഉപയോഗിച്ചു വന്ന പ്ലാസ്റ്റിക് മിക്കതും എവിടെ പോയി ലാൻഡ് ചെയ്യുന്നത്? മിക്കതും കടലിലോ പ്രകൃതിയിലോ ആണ് പോയി എത്തിച്ചേരുന്നത് അവസാനം, അല്ലേ? ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ Einleitung. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ എസ്സേ തുടങ്ങുന്നത്. നമുക്ക് രണ്ടാമത്തെ പാരഗ്രാഫ് എങ്ങനെയാണെന്ന് നോക്കാം. Trotzdem sind Plastikverpackungen so weit verbreitet, weil sie billig, leicht und sehr langlebig sind.
അപ്പം trotzdem എന്നാലും, ഏതിനെ പറ്റിയാണ് എന്നാലെന്ന് പറയുന്നത്? കുറേ പേര് പ്ലാസ്റ്റിക് വേണോ എന്ന് ചോദിക്കുന്നുണ്ടെന്ന് നമ്മൾ നേരത്തെ പാരഗ്രാഫിൽ പറഞ്ഞു അല്ലേ? അപ്പം അതിൻ്റെ അതിൻ്റെ ബാക്കിയായിട്ടാണിത് കേട്ടോ. Trotzdem sind Plastikverpackungen, എന്നാലും plastic pack plastic packing materials വളരെ അധികം വൈഡായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ്? Weil sie billig, leicht und sehr langlebig sind. കാരണം ബില്ലിഗാണ് അല്ലേ, ചീപ്പാണ്, ലൈഷ്റ്റാണ്, വെയിറ്റ് കുറവാണ്. മാത്രമല്ല എന്താണ്, sehr langlebigുമാണ്, നല്ല ലോങ് ലൈഫ് ഉള്ളതുമാണ് പ്ലാസ്റ്റിക്കിന്. അതുകൊണ്ടാണ് പ്ലാസ്റ്റിക് യൂസ് ചെയ്യുന്നത്. Außerdem schützen sie Lebensmittel gut. അത് മാത്രമല്ല അതിന് പുറമെ schützen ചെയ്യും, എന്താണ് പ്രൊട്ടക്റ്റ് ചെയ്യും. എന്തിനെ? ഫുഡിനെ അല്ലേ, ഗ്രോസറീനെ, ലേബൻസ്മിറ്റലിനെ നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യും. And verlang sorry und verlängern deren Haltbarkeit. എന്നിട്ട് നന്നായിട്ട് പ്ലാസ്റ്റിക്കിൽ പാക്ക് ചെയ്ത എന്താണ്, ഈ ഭക്ഷണത്തിൻ്റെ ഹാൾട്ട്ബാർക്കൈറ്റ്, അതായത് കേടാവാതിരിക്കുന്നുള്ള സമയം, അതെന്താണ് ഡേറ്റ് ഇല്ലേ, എക്സ്പയറി ഡേറ്റ്, അത് കൂടുതൽ കേടാവാതെ കൂടുതൽ നാൾ ലോങ് ആയിട്ട് സൂക്ഷിക്കാനും പ്ലാസ്റ്റിക് കൊണ്ട് സഹായിക്കും. Was für viele Unternehmen und Verbraucher praktisch ist. അത് ഏത് was എന്ന് പറഞ്ഞ ഏതാണ്? ഈ ഹാൾട്ട്ബാർക്കൈറ്റ് അല്ലേ. Was für viele Unternehmen, ഒരുപാട് കമ്പനികൾക്കും മാത്രമല്ല und Verbraucher ഉപയോഗിക്കുന്ന ആൾക്കാർക്കും വളരെ പ്രാക്ടിക്കലാണ്, praktisch ist. Okay, അപ്പോൾ രണ്ടാമത്തെ പാരഗ്രാഫ് കഴിഞ്ഞു. ഇനി നമുക്ക് മൂന്നാമത്തെ പാരഗ്രാഫിൽ എന്താ എഴുതേണ്ടതെന്ന് നോക്കാം. Es gibt jedoch verschiedene Alternativen, die umweltfreundlicher sind. എന്നിരുന്നാലും verschiedene പല പല ഓൾട്ടർനേറ്റീവുകളുണ്ട്. എന്തിനാണ്, എങ്ങനെയാണ്? Die umweltfreundlicher sind. Umwelt അതായത് പ്രകൃതി പരിസ്ഥിതിയോട് കൂടുതൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് ഓൾട്ടർനേറ്റീവുകളുണ്ട്. എന്താണ്? Zum Beispiel können Glas, Papier oder wiederverwendbare Stoffbeutel verwendet werden. Zum Beispiel for example എന്താണ്? ഗ്ലാസ് അല്ലേ, ചില്ലുകുപ്പികൾ, പാപ്പിയ പേപ്പർ പാക്കിങ്ങുകൾ, അല്ലെങ്കിൽ wiederverwendbare എന്ന് വെച്ചാൽ റീയൂസബിൾ ആയിട്ടുള്ള സ്റ്റോഫ് ബോയ്റ്റൽ. ബോയ്റ്റൽ എന്ന് വെച്ചാൽ കവർ എന്നാണ് അർത്ഥം. സ്റ്റോഫ് എന്ന് പറയുമ്പോൾ തുണി, തുണി ബാഗുകൾ. ഓക്കെ, verwendet werden. അപ്പോൾ ഗ്ലാസോ പേപ്പറോ അല്ലെങ്കിൽ റീയൂസബിൾ ആയിട്ടുള്ള തുണി ബാഗുകളോ നമുക്ക് ഉപയോഗിക്കാം. Diese Materialien sind recycelbar oder mehrfach nutzbar und verursachen weniger Müll. Diese Material, ഈ മെറ്റീരിയൽ, diese Materialien, ഈ മെറ്റീരിയലുകൾ sind recycelbar, എന്താണ് റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്നതാണ്. Oder mehrfach nutzbar, അല്ലെങ്കിൽ mehrfach, mehrfach എന്ന് വെച്ചാൽ പലവട്ടം, പലവട്ടം nutzbar ആണ്, യൂസബിൾ ആണ്. Und verursachen weniger Müll, എന്നിട്ട് കോസ് ചെയ്യും എന്ത്? കുറച്ച് വേസ്റ്റ് വേസ്റ്റ് ഉണ്ടാക്കുന്നത് റെഡ്യൂസ് ചെയ്യാൻ പറ്റുമെന്ന്. നമുക്കിനി ഫോർത്ത് പാരഗ്രാഫ് നോക്കാം. Abschließend finde ich, dass wir bewusster einkaufen sollten. Wenn jeder öfter zu nachhaltigen Verpackungen greift, könnten wir die Umweltverschmutzung deutlich reduzieren. Abschließend finde ich. അവസാനം എനിക്ക് ഞാൻ ഇതാണ് കാണുന്നത്, എന്ത്? Dass wir bewusster einkaufen sollten. നമ്മൾ അറിഞ്ഞുകൊണ്ട് സാധനങ്ങൾ മേടിക്കണം. Wenn jeder öfter zu nachhaltigen Verpackungen greift. Wenn jeder öfter zu nachhaltigen Verpackungen greift. ഓരോ മനുഷ്യനും കൂടുതലായിട്ട് nachhaltig ആയിട്ടുള്ള Verpackungen, എന്താണ് നാച്ചുറുമായിട്ട് ഫ്രണ്ട്ലി ആയിട്ടുള്ള പാക്കിംഗ് മെറ്റീരിയൽസിലേക്ക് പോയി പിടിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഗ്രൈ ഗ്രൈഫ്റ്റ് എന്ന് വെച്ചാൽ ഗ്രിപ്പ് ചെയ്യുക അല്ലെങ്കിൽ പോയി എടുക്കുക എന്നുള്ളൊരർത്ഥം. Könnten wir die Umweltverschmutzung deutlich reduzieren. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പ്രകൃതിയിലുള്ള മലിനീകരണം deutlich കാര്യമായിട്ട് കുറയ്ക്കാൻ പറ്റും, reduzieren ചെയ്യാൻ പറ്റും. നമ്മൾ ഇപ്പം കണ്ട നാല് പാരഗ്രാഫും ഒരുമിച്ചിട്ടിട്ടുള്ളതാണ് ഈ കാണുന്ന എസ്സേ. നമ്മളിപ്പോൾ നാല് പാരഗ്രാഫിൽ എങ്ങനെയാണ് ഈ ഒരു ബ്ലോഗ് അല്ലെങ്കിൽ എസ്സേ എഴുതുന്നതെന്ന് കണ്ടു. അപ്പം നമ്മുടെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു അല്ലേ? അപ്പം നിങ്ങളൊന്ന് നോക്കിയേ, നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായം എഴുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ആദ്യത്തെ പാരഗ്രാഫിൽ എഴുതിയായിരുന്നോ? ഏ നോക്കിയേ, നമ്മളിപ്പോൾ എന്താണ് ചെയ്തത്? നമ്മളുടെ meiner Meinung nach എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അഭിപ്രായം പറഞ്ഞു അല്ലേ? Erklären Sie, weshalb diese Art von Verpackungen im Alltag so häufig eingesetzt wird, അല്ലേ? എന്തുകൊണ്ടാണ് ഇത് ഉപയോഗിക്കുന്നത് പ്ലാസ്റ്റിക് ഇത്ര അധികം എന്ന് ചോദിച്ചു. അത് നമ്മളിവിടെ ക്ലിയർ ആയിട്ട് പറയണില്ലേ രണ്ടാമത്തെ പാരഗ്രാഫിൽ? വെയിറ്റ് കുറവായതുകൊണ്ടും ലൈഫ് ലൈഫ് കൂടുതലുള്ളതുകൊണ്ടും എന്നൊക്കെ പറഞ്ഞ് നമ്മളിവിടെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു പോയിന്റ് നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. Stellen Sie alternative Verpackungsmöglichkeiten, പകരം എന്ത് ഉപയോഗിക്കാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട് അല്ലേ? അതിന് നമ്മളിവിടെ തേർഡ് പാരഗ്രാഫിൽ എന്താണ് ക്ലിയർ ആയിട്ട് പറയുന്നത്? പേപ്പറോ ഗ്ലാസോ ഉപയോഗിക്കാം എന്ന് പറയുന്നുണ്ട്. സ്റ്റോഫ് ബോയ്റ്റലിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ ആ പോയിന്റും ടിക്ക് വീണു. ഇനി Gehen Sie anschließend auf die Vorteile dieser alternativen Lösungen ein. നമ്മൾ പറഞ്ഞിട്ടുള്ള ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ്റെ Vorteil പറയാൻ പറയുന്നുണ്ട്. അത് നമ്മൾ പറയുന്നില്ലേ ലാസ്റ്റ് ലാസ്റ്റ് പാരഗ്രാഫിൽ? ഇവിടെ നമ്മൾ എന്താ പറയണത്? നമ്മൾ ഈ പറഞ്ഞ പോലെയൊക്കെ ചെയ്യുവാണെങ്കിൽ, നമ്മൾ എല്ലാവരും ഓരോരുത്തരും പ്ലാസ്റ്റിക് കുറച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ deutlich ആയിട്ട്, വളരെ കൂടുതലായിട്ട് നമ്മുടെ പൊല്യൂഷനെ നമുക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റും എന്ന് നമ്മളിവിടെ പറയുന്നുണ്ടല്ലേ? അപ്പം നമ്മൾ ക്വസ്റ്റ്യനിൽ പറഞ്ഞ പോയിന്റ്സ് എല്ലാം ആൻസർ ചെയ്തിട്ടുണ്ട്. വൺ ഫിഫ്റ്റി വേർഡ്സ് ഓൾമോസ്റ്റ് ഉണ്ട് ഇത്. അപ്പം this is good to go for a B two level. ഇപ്പം നിങ്ങൾ നോക്കുവാണെങ്കിൽ ബി ടു ലെവൽ വൊക്കാബുലറി ഇല്ലേ ഇതിൽ? പിന്നെ ബി ടു ലെവൽ ഗ്രമാറ്റിക് വരുന്നുണ്ട് അല്ലേ? അപ്പം നമ്മൾ ബി ടു ലെവലിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഈ ഒരു എസ്സേയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരത്തേക്കും ചൂസ്.